May be രണ്ടെണ്ണം ഉണ്ട്. May be, maybe അറിയാലോ. അപ്പോൾ ആ may be വെച്ചിട്ട് രണ്ട് ഉദാഹരണം നമുക്ക് നോക്കാം. ഒന്ന് ഞാൻ പറയട്ടെ, "Maybe it will rain later." മറ്റേത് രണ്ടാമത്തെ ഉദാഹരണം നോക്കൂ, "She may be at work." രണ്ടും ഒരു സാധ്യതയൊക്കെ കുറിച്ചിട്ടുള്ളതാണ് may be. First may be എന്നുള്ള ഒറ്റ വാക്കായിട്ടുള്ളത് ആദ്യമാണ് പൊതുവേ നമ്മൾ കേൾക്കുന്നത്. "Maybe it will rain later." കുറച്ച് കഴിഞ്ഞാൽ മഴ പെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. She may be at work. She may be at work. അവൾ ജോലിയിലായിരിക്കാം. She may be at work, ജോലിയിലായിരിക്കാം. അപ്പോൾ രണ്ടും ഒരു സാധ്യതയുമായിട്ട് ബന്ധപ്പെട്ട്. അതുപോലെ തന്നെ നമ്മളെ സന്ദർഭത്തിൽ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് may be എന്നുള്ളത്, നമ്മൾ ഒറ്റ വാക്കിലുള്ള may be ഉണ്ടല്ലോ, അത് ചില സമയത്ത് ഒരു സജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, "Maybe we should go to the park. Maybe we should go to the park." നമുക്ക് പാർക്കിലേക്ക് പോയാലോ, ഒരു നിർദ്ദേശ, സജസ്റ്റ് ചെയ്യാണ്. ആ സമയത്ത് നമുക്ക് may be പറയാം. അതൊരു ഭയങ്കര സ്റ്റൈലിലാണ് അത് വരുന്നത്. "Maybe we should go to the park." ഒരു പ്രയാസം സൃഷ്ടിക്കാതെ മറ്റാളോട് പറയാം, നമുക്ക് എന്നാലും ഒന്ന് പാർക്കിങ്ങിൽ പോയാലോ, എൻ്റെ ഒരു അഭിപ്രായമാണ്, നീ സ്വീകരിച്ചാൽ നല്ലത്. അതുപോലെ തന്നെ സജസ്റ്റ് ചെയ്യുന്ന സമയത്താണ് may be എന്ന് പറയുന്നത്. "Maybe we should go to the park." മറ്റേത് രണ്ടും ഒരു സാധ്യതയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. Maybe, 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 maybe it will rain, maybe later, അങ്ങനെയൊക്കെ പറയാം. നമുക്ക് ഉദാഹരണങ്ങൾ ഓരോന്നോരോന്ന് ഉണ്ടാക്കി നമുക്ക് ശീലിക്കാവുന്നതാണ്. നിങ്ങളൊരു കമൻറ്റ് may be, രണ്ട് may be വെച്ചിട്ട് ഒന്ന് ഉദാഹരണം കമൻറ്റ് ചെയ്താൽ നന്നായിരുന്നു. മറ്റുള്ളവർക്ക് മനസ്സിലാവും, എല്ലാവർക്കും കൂടി മനസ്സിലാവും.